വിശ്വാസി ഹൃദയങ്ങളെ ഭക്തിസാന്ദ്രമാക്കി റംസാൻ അവസാന പത്തിലേക്ക് കടന്നു. കാരുണ്യത്തിന്റെയും പാപമോചനത്തിന്റെയും പത്തുകൾ പിന്നിട്ടാണ് വിശുദ്ധ മാസം നരകമോചനത്തിന്റെ അവസാന പത്തിലേക്ക് കടന്നത്. പള്ളികളും വീടുകളും ഇനി പ്രാർത്ഥനാ മുഖരിതമാകും. പള്ളികളിൽ ഇഅ്തികാഫ് ഇരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കും. ആയിരം രാത്രികളേക്കാൾ പുണ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ലൈലത്തുൽ ഖദറാണ് അവസാന പത്തിലെ പ്രധാന പ്രത്യേകത. പള്ളികളിലും മറ്റ് സ്ഥാപനങ്ങളിലും പ്രാർത്ഥനാ സംഗമങ്ങൾ നടക്കും. മഅ്ദിൻ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രാർത്ഥനാ സംഗമം ആറിന് നടക്കും. റമസാൻ അവസാന പത്തിലേക്ക് കടന്നതോടെ ജില്ലയിലെ പെരുന്നാൾ വിപണിയും സജീവമായി. പകൽ കടുത്ത ചൂടായതിനാൽ നോമ്പ് തുറന്നതിനു ശേഷമാണ് പലയിടങ്ങളിലും വിപണി സജീവമാകുന്നത്. ജില്ലയിലെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിലെല്ലാം പെരുന്നാൾ വിപണി ചൂടുപിടിച്ചു തുടങ്ങി. റംസാൻ തുടക്കത്തിൽ തുടങ്ങിയ കൊടും ചൂട് അവസാന പത്തിലും തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ പ്രവചനം. നോമ്പ് തീരും വരെ മഴയുണ്ടാകുമെന്ന പ്രതീക്ഷയില്ല. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.